ഹലോ ഫ്രണ്ട്സ്, ഹായ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. അപ്പോൾ ഇന്ന് എനിക്ക് ഒട്ടും വയ്യ, കൈ പെട്ടെന്ന് കുളിക്കുമ്പോഴേക്കും ഉളുക്കി. അപ്പോൾ എങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നതാണ്, ഇന്ന് വീഡിയോ എടുക്കുന്നതല്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരുപാട് പേര് സ്നേഹിക്കണമെന്ന് വിചാരിക്കുന്നവരാണല്ലേ. അപ്പോൾ ആരെങ്കിലും അങ്ങനെ വിചാരിക്കുമ്പോൾ ആരെങ്കിലും നമ്മളെ വെറുതെ ഇങ്ങോട്ട് സ്നേഹിക്കുമോ? അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ടാവും അല്ലേ, തക്കതായ കാരണങ്ങളുണ്ടാവും. അപ്പോൾ അതെന്താണ് ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പേര് ചോദിച്ചിട്ടുള്ളതായിരുന്നു എൻ്റെ അടുത്ത് കുറേ മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഇന്ന് വീഡിയോ ഒക്കെ പെട്ടെന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളും പലപ്പോഴും വിചാരിക്കാറുണ്ട് അല്ലേ, നമ്മളിങ്ങനെ നമുക്ക് സ്നേഹമുണ്ട്, പക്ഷെ നമ്മൾ അവരെ നോക്കുമ്പോൾ അവരെന്താ നമ്മളെ സ്നേഹിക്കാത്തതെന്നൊക്കെ. അപ്പോൾ വെറുതെ ആരും നമ്മളെ സ്നേഹിക്കില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചെറിയ കുഞ്ഞു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് അറിയുന്നവ ആയിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ക്ഷമിക്കുക. അപ്പം നമ്മളെ ഒരുപാട് പേര് സ്നേഹിക്കണമെന്ന് വിചാരിക്കുന്നവരാണ്. അപ്പോൾ ആരാണ്? നമ്മുടെ ചുറ്റുമുള്ളവരും ബന്ധുമിത്രാദികളും കൂടപ്പിറപ്പുകളും ഒക്കെ അല്ലേ. അപ്പം നമ്മളെ ആരും അങ്ങനെ വെറുതെ ഒന്നും ഇങ്ങോട്ട് സ്നേഹിക്കില്ല, അതിന് തക്കതായ ചില കാരണങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് അവർ എന്താണ് ഇങ്ങനെ ഇതാത്ത? ഞാനിടയ്ക്ക് ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഒരാൾ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, സ്നേഹിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടാവും, പക്ഷെ അത് നമുക്ക് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കില്ല. എന്താണ്, നമുക്കിങ്ങനെ നമ്മൾ വിചാരിക്കും, നമ്മളിങ്ങനെ ചിരിക്കുമ്പോഴും അല്ല ചിരിക്കുകയല്ല, നമ്മളിങ്ങനെ നമുക്ക് സ്നേഹമുണ്ട് എന്ന് വിചാരിച്ചിട്ട് നടിച്ചിട്ട് ഇങ്ങനെ നടക്കും. പക്ഷേ അത് കണ്ടിട്ട് അവർ നമ്മളെ സ്നേഹിക്കണമെന്നൊന്നുമില്ല. ഞാൻ ഒരു ആദ്യത്തെ ടോപ്പിക്ക് നമ്മളുടെ ചുറ്റുമുള്ളവരെ തന്നെ പറയാം. അപ്പം നമുക്ക് ഉള്ളിൽ ഒരുപാട് സ്നേഹം ഉണ്ടാവും, അത് പ്രകടിപ്പിക്കാനൊന്നും അറിയില്ല, എന്താണെന്നൊന്നും എനിക്കറിയില്ല. ചിലവർക്കത് പ്രകടിപ്പിക്കാനൊക്കെ അറിയില്ല. എനിക്ക് ഒരുപാട് പേര് അങ്ങനെയുള്ളവരുണ്ട്. ഞാൻ പലപ്പോഴും അങ്ങോട്ട് പ്രകടിപ്പിച്ചാലും അവരിങ്ങോട്ട് പ്രകടിപ്പിക്കില്ല. പക്ഷേ അത് നമ്മൾ വിചാരിക്കുക അവർ ഭയങ്കര സാധനങ്ങളാണ്, ഇനി നമ്മളടുത്ത് മിണ്ടുകയേ വേണ്ട അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അത് അങ്ങനെയൊന്നുമല്ല. നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ അവരോട് ചിരിക്കുകയും, ഇപ്പോൾ എന്താണ് അവർ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് നമ്മളുടെ ഇപ്പോൾ ഉദാഹരണം പറയുകയാണ്, നമുക്ക് തന്നെ ഒരാളോട് സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലൈറ്റായിട്ട് ഇങ്ങനെ നോക്കുകയൊക്കെ ആയിരിക്കും ചെയ്യിക്കുക. നല്ല മനസ്സ് തുറന്ന് ചിരിച്ചിട്ട് അവരോട് സ്നേഹം നല്ല രീതിയിൽ പ്രകടിപ്പിക്കുക. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവൃത്തിയിലും വാക്കുകളിലൂടെയുമാണ് നമ്മൾ എന്താണ് നമ്മളത് പ്രകടിപ്പിക്കേണ്ടത് കേട്ടോ. ആദ്യത്തെ ടോപ്പിക്കാണ് ഞാൻ പറയുന്നത്, ഒരു കുഞ്ഞു കാര്യമാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ല രീതിയിൽ നമ്മൾ അവരോട് സംസാരിക്കുകയും ചിരിക്കുകയും വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും വേണം കേട്ടോ. വെറുതെ നമ്മളിങ്ങനെ നോക്കിയിട്ട് ആ സ്നേഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊന്നും സ്നേഹം മനസ്സിലായില്ല. അപ്പം നമ്മൾ വാക്കുകളിലൂടെയും ഒരു രസത്തിൽ തമാശ മട്ടിലൊക്കെ വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയൊക്കെ അവരോട് നമ്മൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് ഇങ്ങോട്ട് സ്നേഹം കിട്ടും കേട്ടോ. അത് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ്, ഞങ്ങളിങ്ങനെ ബാക്കിയുള്ളവരത്തൊക്കെ ബന്ധുമിത്രാദികളാകട്ടെ ആരെങ്കിലും ആകട്ടെ, ഞാൻ ഉദാഹരണം ഇപ്പോൾ അടുത്തുള്ളവരെയാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അവർ ഞങ്ങൾക്ക് ഒരു സ്നേഹവും കാണിക്കാറില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും അങ്ങനെയൊന്നും ഇതാകണ്ട, അവർക്ക് എന്തായാലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളും അവരുടേതായിട്ടുള്ള വ്യക്തിത്വം ഒക്കെ അവർക്കും ഉണ്ടാവും നമ്മളെപ്പോലെ, അല്ലേ? അപ്പം അങ്ങനെ ആ ഒരു കാഴ്ചപ്പാടും വ്യക്തിത്വവും ഉണ്ടാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നവും വരില്ല. അപ്പോൾ അവർ ഉറപ്പായിട്ടും നമുക്ക് അങ്ങോട്ട് നമ്മൾ പ്രകടിപ്പിച്ച് പിന്നെയും ചെയ്തു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും ഇങ്ങോട്ട് സ്നേഹമുള്ളവരായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെപ്പോഴും എല്ലാവരെയും respect ചെയ്യുക. കഴിയുന്നതും ഒരുപാടൊന്നും വേണ്ട, ചെറിയ രീതിയിൽ നമ്മൾ respect ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അല്ലാതെ നമ്മൾ അവരെ പരാതി പറഞ്ഞിട്ട് പഴിചാരിയിട്ട് ഒന്നും കാര്യമില്ല. നമ്മളെപ്പോലെ തന്നെ അവർക്കും ഓരോ കാഴ്ചപ്പാടുകളും വ്യക്തി ഇതായി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ രീതിയിൽ മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് എന്തായാലും അവർ സ്നേഹം പ്രകടിപ്പിക്കും. എനിക്കൊക്കെ അങ്ങനെ സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ജീവിതത്തിൽ നമുക്ക് എന്തായാലും അവർ ഉറപ്പായിട്ടും ഈ രണ്ട് കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. സ്നേഹം ഉള്ളിൽ ഒതുക്കി വെച്ചുകൊണ്ട് അവർ ഇങ്ങനെ വിചാരിക്കും, അവരെന്താ നമുക്ക് സ്നേഹം തരാത്തത്, നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരുപാട് പേരുണ്ട് മനസ്സിൽ ഉള്ളിൽ സ്നേഹം വെച്ചിട്ട് അവർക്ക് പ്രകടിപ്പിക്കാനേ അറിയില്ല. അതാണ് ആദ്യത്തെ കാര്യം കേട്ടോ. പിന്നെ നിങ്ങൾ കഴിയുന്നതും ഒന്ന് respect ചെയ്യാനായിട്ട് ശ്രമിക്കുക, ആരോ ആയിക്കോട്ടെ. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല കാര്യങ്ങളാണ്. അവർ കുറച്ച് കഴിഞ്ഞെങ്കിലും നമുക്ക് നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കും. കുറേ ഗ്യാപ്പ് കഴിഞ്ഞിട്ടായാലും ആ സ്നേഹം നമുക്ക് അവർ തിരിച്ചു തരും കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന കുഞ്ഞു കാര്യങ്ങളാണ്, നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് അറിയില്ല. അപ്പം നേരം വൈകിയപ്പോഴും ഒരുപാട് വെപ്രാളമൊക്കെ ഉണ്ട് എനിക്ക് ഇതായിട്ട് പെട്ടെന്ന് വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്തൊക്കെ വരുമ്പോൾ ഒരുപാട് ടൈമാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. അപ്പോൾ നിങ്ങൾ എന്താ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ പറയുക, കമൻറ്റ് ഇടുക, എന്താ ഇതിൽ ഫാൾട്ടുണ്ട് എന്നുള്ളതൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.